അസ്സലാമു അലൈക്കും. ഏ, എനിക്കോ? അവൻ അത് തന്നെയാണോ ചോദിച്ചത്, അതോ താൻ കേട്ടതിൽ പിഴച്ചതാണോ എന്ന് കരുതി ചോദിക്കുമ്പോൾ റസിയയുടെ സ്വരം അല്പം ഉയർന്നു പോയി. അതെ, നിനക്ക് തന്നെ. എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. അവനങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ അവൾക്ക് കരയാനാണ് തോന്നിയത്. കുറേ ദിവസങ്ങളായിട്ട് ആരും അവളെ പരിഗണിക്കാറില്ല. അവളുടെ ആവശ്യങ്ങളോ ഇഷ്ടങ്ങളോ അവൾക്ക് പോലും അറിയില്ല. നോവ് തിന്ന് തിന്ന് അവൾ തന്നെ അവളെ മറന്നു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഷിബിലി ആ ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം മതിയായിരുന്നു അവളുടെ ഹൃദയം നിറയാൻ. എനിക്കൊന്നും വേണ്ട, നേർത്തൊരു മറുപടി കൊടുത്തവൾ കണ്ണു തുടച്ചു. അവൾ അതേ പറയൂ എന്ന് അവനും അറിയായിരുന്നു. പിന്നെ ഒന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ അവൻ ആ കോൾ അവസാനിപ്പിച്ചു. അവളൊരു ഗർഭിണിയാണ്. ഈ സമയങ്ങളിൽ തന്റെ ദച്ചുവിന് ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ കൂടുതലായിരുന്നു. ഇക്ക, വരുമ്പോൾ ഐസ്ക്രീം എനിക്ക് വേണം. എനിക്ക് പുളിയുള്ളത് എന്തെങ്കിലും കൊണ്ടുതരുമോ ഇക്ക? ഇക്ക, എനിക്കിപ്പോൾ മാമ്പഴം തിന്നാൻ കൊതിയാവാ. അന്ന് ഹാദിയ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞിരുന്നത് ഓർത്തുപോയി ഷിബിലി. പാവം, അതുപോലെ റസിയക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ടാവും, അവനോർത്തു. ഇതേ സമയം ഷിബിലി ഫോൺ വെച്ചിട്ടും ആ ഫോണും പിടിച്ച് കിച്ചണിലെ റാക്കിനോട് ചാരി അങ്ങനെ നിൽക്കുകയായിരുന്നു റസിയ. മോളൂട്ടിയെ അബ്ബയെക്കുറിച്ച് തന്നെയാണ് അവൾ ഓർത്തത്. ആരുമില്ലാത്ത തനിക്ക് വേണ്ടി അയാൾ ചെയ്തു തരുന്ന ഉപകാരങ്ങളെല്ലാം നന്ദിയോടെ ഓർത്തു. ഡീ, നീ ഇപ്പോൾ ആരോടാണ് ഫോണിൽ സംസാരിച്ചത്? സിന്നൂറ വന്ന് അവളുടെ കയ്യിലെ ഫോൺ പിടിച്ചു വാങ്ങിയതും റസിയയുടെ കണ്ണൊന്ന് പിടഞ്ഞു. എന്റെ ഷിബിക്കയോടാണോ നീ സംസാരിച്ചത്? സിന്നൂറ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ സാബിത്തയുടെ ഫോൺ റിങ് ചെയ്തപ്പോൾ ആരെയും കണ്ടില്ല, അപ്പം ഞാൻ എടുത്തതാ, അതാ, റസിയ കാര്യം വ്യക്തമാക്കി. നീ കാണില്ല, നിന്റെ ഉദ്ദേശവും അതാണല്ലോ. പതിയെ പതിയെ അങ്ങ് ആ ഹൃദയത്തിൽ കയറിപ്പറ്റണം. അതിനുവേണ്ടി നീ ആദ്യം കുഞ്ഞിനെ കയ്യിലെടുത്തു. മോളൂട്ടിയെ സോപ്പിട്ട് നിർത്തിയാൽ അവളിലൂടെ അവളുടെ ഉപ്പയിലേക്ക് എത്താമല്ലോ. നിന്റെ ഐഡിയ എന്തായാലും ഇവിടെ കൊള്ളാം. സിന്നു പറയുന്നത് കേട്ട് പകച്ചു നിന്നുപോയി റസിയ. സിന്നു, എന്റെ ഹൃദയമറിയാത്ത കാര്യമാണ് നീ പറയുന്നത്. പറയുമ്പോൾ റസിയയുടെ സ്വരം വിറക്കുന്നുണ്ടായിരുന്നു. ഹോ, പിന്നെ ഒരു പാവം വന്നിരിക്കുന്നു. പഠിച്ച കള്ളിയാടി നീ. കള്ളക്കണ്ണുനീര് കാണിച്ച് എല്ലാവരുടെയും സഹതാപം പിടിച്ചു പറ്റാൻ മിടുക്കിയാണല്ലോ നീ. എന്റെ ഷിബിക്കയെ തട്ടിയെടുക്കാൻ നോക്കിയാലുണ്ടല്ലോ പുന്നാര മോളെ, നിന്നെ അങ്ങ് തീർത്ത് കളയും ഞാൻ. ഷിബിക്ക എന്റേതാണ്, സിന്നുവിന്റേത് മാത്രം. അത് പറയുന്നതിനോടൊപ്പം അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു സിന്നൂറ. റസിയ ശ്വാസം കിട്ടാതെ ചുമരിൽ ചാരി നിന്ന് പിടച്ചു. റസിയ അവളെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്തോറും അവളുടെ കൈ കൂടുതൽ കഴുത്തിൽ മുറുക്കം തീർത്തു. റസിയ ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്നതും അവളുടെ കണ്ണ് മേലോട്ട് മറയുന്നതും പക നിറഞ്ഞ മിഴികളോടെ നോക്കി നിന്നു സിന്നൂറ. സിന്നു! അടുക്കളയിലേക്ക് വന്ന ഹാജറ ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ വിളിച്ചു. പിന്നെ ഓടി വന്ന് റസിയയുടെ കഴുത്തിൽ മുറുകെ അവളുടെ കൈ വേർപെടുത്താൻ ശ്രമിച്ചു. നിനക്ക് ഭ്രാന്താണോടി സിന്നു? ആ പെണ്ണ് ചത്തുപോയാൽ നീ എന്ത് ചെയ്യും? ഹാജറ സിന്നുവിനെ ബലമായി പിടിച്ചു മാറ്റി.
അവളങ്ങ് മാറിയതും ശ്വാസം കിട്ടാതെ കഴുത്തിൽ ഉഴിഞ്ഞുകൊണ്ട് ചുമച്ചു റസിയ. അവൾ ആകെ അവശയായി തീർന്നിരുന്നു. ചാവണം, അവളെൻ്റെ കൺമുന്നിൽ കിടന്ന് പെടഞ്ഞു പെടഞ്ഞ് ചാവണം, സിന്നൊരു ഭ്രാന്തിയെപ്പോലെ പുലമ്പി. ഹാജറയ്ക്ക് അവളെ കണ്ട് ഭയം തോന്നി. അവരവളെ നിർബന്ധപൂർവ്വം അവിടെ നിന്ന് പറഞ്ഞു വിട്ട് റസിയയുടെ അരികിലേക്ക് വന്നു. നിനക്ക് വെള്ളം വല്ലതും എടുത്തു തരണോ പെണ്ണെ? ഭയം ഉള്ളിലൊളിപ്പിച്ച് ചോദിച്ചു ഹാജറ. വേണ്ട, റസിയ അവശതയോടെ അവളോട് മറുപടി പറഞ്ഞു. ഇവിടെ സംഭവിച്ചതൊന്നും മുള്ളും മുനയും വെച്ച് ആരോടും പറയാൻ നിൽക്കണ്ട. പറഞ്ഞാ അറിയാലോ, നിനക്ക് ചിലപ്പോൾ നിന്റെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെട്ടേക്കാം. സിന്നി എപ്പോഴാ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഷിബിലി എന്നാലേ അവൾക്ക് ജീവനാ. അവൻ ആരോടെങ്കിലും അടുക്കുകയോ കൂടുതൽ സ്നേഹം കാണിക്കുകയോ ചെയ്താലേ അവൾക്ക് ഭ്രാന്ത് പിടിക്കും. അവരുടെ ആ വാക്കുകളിൽ ഒരു ഭീഷണി മുഴച്ചു നിന്നു. ഇതൊക്കെ തന്നോട് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാവാതെ റസിയ നിന്നു. മോളൂട്ടിയുടെ ഉപ്പയെ തട്ടിയെടുക്കാൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ലല്ലോ. ഇനി അതിന് ശ്രമിക്കുകയുമില്ല. ആളോട് ഒന്ന് സംസാരിച്ചതിനാണോ സിന്നൂറ ഇത്രയൊക്കെ ചെയ്തത്? റസിയയ്ക്ക് അപ്പോഴും അവിടെ നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉച്ചമയക്കത്തിൽ റസിയെ സ്വപ്നം കണ്ടതു മുതൽ മുഫീദയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്. തൻ്റെ ഇത്താക്ക് എന്തൊക്കെയോ അപകടം സംഭവിച്ചിട്ടെന്നൊരു തോന്നൽ അവളുടെ ഹൃദയത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. റസിയെ ഒന്ന് കാണാതെ വിശേഷം തിരക്കാതെ ഇനി വയ്യെന്ന് തോന്നി അവൾക്ക്. ഉമ്മാ! മുഫീദയുടെ വിളി കേട്ട് രാത്രി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിനായി ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിച്ചു കൊണ്ടിരിക്കുന്ന സഫിയ തിരിഞ്ഞു നോക്കി. എന്താണ് മുഫി, നിന്റെ മുഖമൊക്കെ വല്ലാതെ? നിന്റെ ഡോക്ടർ വിളിച്ചില്ലേ ഇന്ന്? അവളുടെ മുഖത്തെ വല്ലായ്മ ശ്രദ്ധിച്ചതും സഫിയ തിരക്കി. ഡോക്ടർ ഇപ്പോൾ വിളിച്ചു വെച്ചതേയുള്ളൂ ഉമ്മ. മുഫീദയുടെ സ്വരം പതിഞ്ഞു. പിന്നെന്താ, മെൻസസ് ആവാറായത് കൊണ്ടാണോ ഈ ശോകം? സഫിയ അവളുടെ വിഷാദത്തിന്റെ കാരണം ചികഞ്ഞു. അതൊന്നുമല്ല ഉമ്മ, എനിക്കേ ഇത്താനെ കാണാൻ തോന്നുവാ. എത്ര ദിവസമായി ഇത്താനെ കണ്ടിട്ടും ഇത്താനോടൊന്ന് സംസാരിച്ചിട്ടും. ഈ ഇത്ത എന്തേ വിളിക്കാത്ത? ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല. നമുക്ക് നാളെ ഇത്താൻ്റെ വീട്ടിലേക്ക് പോയാലോ? അവൾ പ്രതീക്ഷയോടെ സഫിയയുടെ മുഖത്തേക്ക് നോക്കി. അവൾ റസിയെക്കുറിച്ച് പറഞ്ഞതും സഫിയയുടെ ഉള്ളിലൊരു പിടച്ചിലുണ്ടായി. റസിയെ നിസാമിൻ്റെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ട കാര്യമൊന്നും മുഫീദയോട് പറഞ്ഞിട്ടില്ല. അവൾ അറിഞ്ഞാൽ ആരൊക്കെ എതിർത്താലും റസിയെ ഇങ്ങോട്ട് കൊണ്ടുവരും. മുഫീദയുടെ വിവാഹം കഴിയും മുമ്പ് റസിയ ഇങ്ങോട്ട് വന്നാൽ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥ വരും. അതുമാത്രമല്ല, ആ കാരണം കൊണ്ട് മുഫീദയുടെ ജീവിതത്തിലും വല്ല പ്രശ്നവും സംഭവിക്കുമോ? അത് ഓർക്കാൻ പോലും സഫിയക്ക് ഭയം തോന്നി. രണ്ട് പെൺമക്കൾ ഉള്ളതിൻ്റെ രണ്ടിൻ്റെയും ജീവിതം ഒരുപോലെയാകുമോ എന്നവർ ഭയപ്പെട്ടു. അതൊന്നും വേണ്ട, അവൾ അവിടെ നിന്നോട്ടെ. നിന്റെ വിവാഹം കഴിയും വരെ നീ അവളെ കാണുകയോ വിളിക്കുകയോ ഒന്നും വേണ്ട, സഫിയ കടുപ്പിച്ചു പറഞ്ഞു. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എങ്ങനെ കഴിയുന്നു ഉമ്മ?
നിങ്ങൾ ഇത്താനെ നിങ്ങൾ പ്രസവിച്ചതല്ലേ? നിങ്ങൾ പ്രസവിച്ചതല്ലേ അവളെ? നിങ്ങൾ അവളെ ഉമ്മ തന്നെയല്ലേ? ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഉമ്മാക്ക് സ്വന്തം മോളെ ഒന്ന് കാണാൻ തോന്നുന്നില്ലേ? ഇത്രക്കും ക്രൂര മനസ്സാണ് ഉമ്മാൻ്റേത്. ഹോ! മുഫീദ സഫിയോട് കയർത്തു. അവളങ്ങ് പോയിട്ട് 3 മാസം കഴിഞ്ഞതല്ലേയുള്ളൂ. അതിനു മുമ്പ് അവൾ ഇവിടെ തന്നെയായിരുന്നില്ലേ? കുറച്ച് ദിവസം അവളെ കാണാതെ ഇരുന്നു എന്ന് കരുതി എനിക്ക് കുഴപ്പമൊന്നും സംഭവിക്കൂല. മാത്രല്ല, അവൾ ചെന്ന് കയറിയ ഈ കുടുംബത്തിലെങ്കിലും അവളൊന്ന് പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ നമ്മൾ കുറച്ച് അകലം കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. നിന്റെ ഇത്താൻ്റെ സ്വഭാവം അറിയില്ലേ നിനക്ക്? എൻ്റെ നിറം കണ്ടാൽ അവൾ കരഞ്ഞു പിഴിഞ്ഞ് ഇങ്ങോട്ട് വരണമെന്ന് വാശി പിടിക്കും. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് അവളുടെ മാത്രമല്ല, നിൻ്റെയും കൂടി നല്ലതിന് വേണ്ടിയാണ്. അത് നിനക്ക് പിന്നീട് മനസ്സിലാവും. നിങ്ങളുടെ ഉപ്പ എന്ന പാവം മനുഷ്യൻ നീയെങ്കിലും നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ട് സന്തോഷിക്കട്ടെ. സഫിയ നോവോടെ എന്ന് നിശ്വസിച്ചു. ഷിബിലി വീട്ടിലേക്ക് വരുമ്പോൾ കയ്യിൽ കുറേ കവറുകളുമുണ്ടായിരുന്നു. മോളൂട്ടി അവനെ കണ്ടതും ഉമ്മറത്തേക്ക് ഓടിച്ചെന്നു. ഓടല്ലേ മോളൂട്ടി, നീ വീഴും. സാബിറയും കുഞ്ഞിനൊപ്പം ചെന്നു. ഷിബിലി കയ്യിലുള്ള കവറെല്ലാം സാബിറയെ ഏൽപ്പിച്ചിട്ട് മോളൂട്ടിയെ വാരിയെടുത്തു. അബ്ബയുടെ ചുന്ദരി വാവേ. കൊഞ്ചിച്ചുകൊണ്ട് അവനാ കുട്ടിക്കുറുമ്പിയുടെ കവിളിൽ പതിയെ ഒന്ന് കടിച്ചു. എന്തിനാ ഷിബി ഇത്രയും പഴങ്ങളൊക്കെ വാങ്ങിയത്? ഇവിടെ ഫ്രിഡ്ജിൽ കുറേ ഇരിപ്പുണ്ടല്ലോ. കവറുകളുടെ മുകൾ ഭാഗം വിടർത്തി നോക്കിയതിനു ശേഷം സാബിറ പറഞ്ഞു. പഴങ്ങൾ മാത്രമല്ല, അതിൽ വേറെയുമുണ്ട്. ഇതെല്ലാം ഞാൻ റസിയയ്ക്ക് വേണ്ടി വാങ്ങിയതാണ് ഇത്താ. ഇന്നലെ രാത്രി അവൾക്കെന്തോ വയ്യാതായെന്ന് ഉമ്മ പറയുന്നത് കേട്ടല്ലോ. ചിലപ്പോൾ സമയത്തിന് ഫുഡ് കഴിക്കാത്തതിൻ്റെ ആവും. അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാൽ വീഴാൻ പാകത്തിലായിട്ടുണ്ട് ആ പെണ്ണ്. അകത്തൊരു കുഞ്ഞ് വളർന്നു വരികയല്ലേ. ഇത്ത അവളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇതെല്ലാം കഴിക്കാൻ പറയണം. അവൻ്റെ സ്വരത്തിൽ റസിയോടുള്ള കരുതൽ നിറഞ്ഞു. അവനെ കേട്ടു നിൽക്കുമ്പോൾ സാബിറയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്നാൽ ഒരു ചുവരിനപ്പുറം അവരുടെ സംസാരത്തിന് കാതോർത്ത ഹാജിറയുടെ മുഖം കറുത്തിരുണ്ടു. അവരത് ചൂടോടെ മകളുടെ കാതിൽ എത്തിക്കുകയും ചെയ്തു. രാത്രി എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. റസിയ പിന്നീട് കഴിച്ചോളാമെന്ന് പറഞ്ഞെങ്കിലും ഐഷുമ്മ സമ്മതിച്ചില്ല. റസിയ മേമി ഇവിടെ ഇരുന്നാ മതിട്ടോ. മേമി അബ്ബയുടെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് മോളൂട്ടിക്ക് വാശി. അവർ രണ്ടുപേരും ഇപ്പോൾ അവൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മോളൂട്ടിയുടെ അബ്ബയുടെ അടുത്ത് തന്നെ റസിയ ഇരുന്നു. ആ സമയം സിന്നൂറയെ റസിയ നോക്കിയതേയില്ല. നേരത്തെ ആ ഒരുത്തനോട് സംസാരിച്ചതിന് അവളുണ്ടാക്കിയ ബഹളം ഓർത്തതും റസിയയ്ക്ക് ചെറിയ പേടി തോന്നിയിരുന്നു. മോളൂട്ടി നേരത്തെ കഴിച്ചതാണെങ്കിലും ടേബിളിന് മുകളിൽ കയറിയിരുന്ന് രണ്ടുപേരുടെ നേർക്കും വാ നീട്ടിക്കൊണ്ടിരുന്നു. റസിയയും ഷിബിലിയും ചേർന്നാണ് അവളെ കഴിക്കുന്നത്. പക്ഷേ ഇതൊന്നും കണ്ട് ദഹിക്കാതെ ഒരു ഉമ്മയും മോളും ഭക്ഷണം തൊണ്ടയിൽ നിന്ന് താഴേക്കിറങ്ങാതെ വെറുതെ ചോറിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ റസിയയുടെ നേരെ എതിർവശത്തിരുന്ന ഷൈജൽ ടേബിളിനടിയിലൂടെ പലവട്ടം അവളുടെ വെളുത്ത പതിഞ്ഞ കാൽപാദങ്ങളെ തേടിയെത്തി. തൻ്റെ കാൽപാദത്തിന് മുകളിലായി എന്തോ അമരുന്നത് പോലെ തോന്നിയപ്പോഴാണ് റസിയ ശ്രദ്ധിച്ചത്. കറുത്ത ബലിഷ്ഠമായ ഷൈജലിൻ്റെ കാല് കണ്ണിലുടക്കിയതും തീ പൊള്ളലേറ്റതുപോലെ റസിയ പെട്ടെന്ന് അവളുടെ കാൽ വലിച്ചെടുത്തു.
അവളുടെ ആ പിടച്ചിൽ ഷിബിലി വ്യക്തമായി കണ്ടെങ്കിലും അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവന് മനസ്സിലായതില്ല. ഒന്നും അറിയാത്തതുപോലെ ഇരുന്ന് കഴിക്കുന്ന ഷെയ്ജലിനെ തുറിച്ചു നോക്കി റസിയ. എന്നാൽ അവനൊന്നും അറിയാത്തതുപോലെ പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അത്രയും സമയം മോളൂട്ടിയെ ഉത്സാഹത്തോടെ കഴിപ്പിച്ചിരുന്നവൾ പെട്ടെന്ന് സ്റ്റക്കായി പോയത് കണ്ട് ഷിബിലിയുടെ ഉള്ളിൽ പല സംശയങ്ങളും മുളയെടുത്തു. പിന്നീട് അവളൊന്നും കഴിച്ചില്ലെന്നതും അവൻ ശ്രദ്ധിച്ചു. ഇന്ന് മോളൂട്ടി അബ്ബയുടെ കൂടെ കിടന്നാൽ മതിട്ടോ, വായോ നമുക്കുറങ്ങാം. റസിയയുടെ കൂടെ ഉറങ്ങാൻ തയ്യാറാവുന്ന മോളൂട്ടിയെ വിളിച്ചു ഷിബിലി. മോളൂട്ടി റസിയയുടെ മുഖത്തേക്ക് നോക്കി. നാളെ മോളൂട്ടി എന്തായാലും മേമിൻ്റെ കൂടെ കിടക്കാട്ടോ, മേമി വിഷമിക്കില്ലേ? ഞാനങ്ങ് പോയാൽ മേമി വിഷമിക്കുമെന്നൊരു തോന്നലിൽ അവൾ റസിയയുടെ കൈ പിടിച്ചുകൊണ്ട് കൊഞ്ചി. റസിയ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മോളൂട്ടി പോയിക്കോട്ടോ, മേമിക്കൊരു വിഷമവുമില്ല. അവൾ കുഞ്ഞിൻ്റെ തലയിൽ പതിയെ ഒന്ന് തലോടി. അവളുടെ ആ വട്ടമുഖത്തേക്ക് തന്നെ കണ്ണു പതിപ്പിച്ച് നിൽക്കുകയായിരുന്നു ഷിബിലി. ഒരു വേള അവളുടെ നോട്ടം അവൻ്റെ നേർക്കായതും അവൻ വേഗം മുഖത്തൊരു ഗൗരവം എടുത്തണഞ്ഞു. അതേ, താനിവിടെ തനിച്ച് ഈ റൂമിൽ കിടക്കണ്ടട്ടോ, ഉമ്മയുടെ റൂമിൽ പോയി കിടന്നോ. ഇന്നലത്തെ പോലെ വല്ല അസ്വസ്ഥതയും ഉണ്ടായാൽ ആരുടെയും കണ്ണെത്തില്ല. ഗൗരവം വിടാതെ പറയുന്നവനെ നോക്കി റസിയ മെല്ലെ തല അനക്കി. അവരിപ്പോയും മോളും സ്റ്റെയറിന് നേരെ നടന്നതും റസിയ അടുക്കളയിലേക്ക് പോയി. അവിടെ കഴുകാനുള്ള പാത്രങ്ങൾ കഴുകുകയായിരുന്നു സാബിറ. അടുക്കള തുടച്ചു മിനുക്കിയും റസിയയും അവളുടെ കൂടെ നിന്നു. ഇനി താൻ പോയി കിടന്നോ, സാബിറ പറഞ്ഞുവെങ്കിലും ഐഷുമ്മയുടെ മുറിയിലേക്ക് കയറി ചെല്ലാനുള്ള മടി കൊണ്ട് റസിയ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. തെല്ലുനേരം കഴിഞ്ഞതും ഐഷുമ്മ അടുക്കളയിലേക്ക് വന്നു. നേരത്തെ തിളപ്പിച്ചു വെച്ച പാലിൽ നിന്ന് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി അത് റസിയയുടെ നേരെ നീട്ടി ഐഷുമ്മ. റസിയ അത് വാങ്ങാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇത് കുടിച്ചിട്ട് പോയി കിടന്നോ, സ്നേഹത്തോടെയാണ് ഐഷുമ്മ അത് പറഞ്ഞത്. റസിയ അവരുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങിച്ചു. ഞാൻ അത് മറന്നിരിക്കുകയായിരുന്നു, കുടിക്ക്. പാല് കുടിക്കാൻ മടിച്ചു നിൽക്കുന്നവളെ നോക്കി സാബിറ പറഞ്ഞു. കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവണമെങ്കിലേ നീ വല്ലതും കഴിക്കണം പെണ്ണേ. നിന്നെ നല്ലതുപോലെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ചുമതല എൻ്റെ അനിയന് എന്നെയാണ് ഏൽപ്പിച്ചത്. അതുകൊണ്ടേ ഇനി സമയത്തിന് ഞാൻ തരുന്നതൊക്കെ കഴിച്ചോളണട്ടോ, കേട്ടല്ലോ? ഒരു കൂടപ്പിറപ്പിനെ പോലെ സാബിറ പറയുന്നത് കേട്ടപ്പോൾ റസിയയുടെ കണ്ണ് നിറഞ്ഞു. ഇത്താ, നിങ്ങളോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സ്വന്തം മാതാപിതാക്കൾക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ആരുമല്ലാത്ത എന്നെ നിങ്ങൾ. റസിയ വാക്കുകൾ കിട്ടാതെ വിതുമ്പി. നീ ഞങ്ങളുടെ ആരുമല്ലെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെയൊന്നും ചിന്തിക്കണ്ട മോളെ. ഈ വീട്ടിൽ കഴിയുമ്പോൾ നീയും ഇവിടുത്തെ മോള് തന്നെയാണ്. സാബിറ അവളുടെ അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ പറഞ്ഞു. വിധി നിനക്കായി ഒരു നല്ല കാലം കാത്തുവെച്ചിട്ടുണ്ട് പെണ്ണെ. അതിനി അധിക നാളൊന്നും കാത്തിരിക്കേണ്ടി വരില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. സാബിറ അവളുടെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കേണ്ട കേട്ടോ, പോയി കിടന്നുറങ്ങിക്കോ. എൻ്റെ അനിയനെ നിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് റസിയ.
തന്റെ മുന്നിൽ കണ്ണു നിറച്ചു നിൽക്കുന്നവളുടെ കവിളിൽ അലിവോടെ ഒന്ന് തലോടി സാബിറ. റസിയ പാല് കുടിച്ച ഗ്ലാസ് കഴുകി കമഴ്ത്തി ഉറങ്ങാനായി കിടന്നു. ഹാളിലേക്ക് വന്നതും ഏത് റൂമിലേക്കാണ് പോകേണ്ടത് എന്നറിയാതെ അവളൊന്ന് നിന്നു. ഇന്നലെ രാത്രി നടന്നതൊക്കെ ഉള്ളിൽ തെളിഞ്ഞു വന്നതും അവൾക്ക് ആ റൂമിൽ ഒറ്റയ്ക്ക് കിടക്കാൻ ഭയം തോന്നി. ഷൈജൽ അയാൾ ഇന്നും തന്നെ തേടി വരുമോ എന്നൊരു തോന്നൽ അവളിൽ വല്ലാതെ ഭീതി പടർത്തി. അടഞ്ഞു കിടക്കുന്ന ഐഷുമ്മയുടെ റൂമിന് നേരെ നിസ്സഹായതയോടെ ഒന്ന് നോക്കി റസിയ. ഇന്നും താൻ അവിടെ ഉറങ്ങുന്നത് ആ ഉമ്മയ്ക്ക് ഇഷ്ടമാവുമോ? ചിന്തയിൽപ്പെട്ട് ഉഴറിയ നിമിഷം തന്നെയാണ് ഐഷുമ്മയുടെ ശബ്ദം അവളെ തേടി നിന്നത്. അല്ല, നീയെന്താ ഇന്ന് ഹാളിൽ നിന്ന് ഉറങ്ങാൻ പോവാണോ റസിയ? കടുപ്പിച്ചുള്ളൊരു ചോദ്യം കേട്ടതും റസിയ ഞെട്ടി തിരിഞ്ഞു നോക്കി. തന്റെ മുറിയുടെ വാതിൽക്കൽ നിൽക്കുന്ന ഐഷുമ്മയെ അവൾ കണ്ടു. ഇന്നു തൊട്ടേ നമുക്ക് ഈ റൂമിൽ കിടക്കാം. ഇവിടെയാവുമ്പോൾ വലിയ കട്ടിലുമുണ്ട്. നിനക്ക് തറയിൽ കിടന്നൊന്നും ബുദ്ധിമുട്ടാവണ്ടല്ലോ റസിയ. അവൾ ഐഷുമ്മയോടൊപ്പം തന്റെ മുറിയിൽ കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങി. പിറ്റേന്ന് പുതുച്ചിറപ്പള്ളി മഹല്ലിലുള്ള സ്ത്രീകൾക്കെല്ലാം വേണ്ടി ഒരുക്കിയ മതപഠന ക്ലാസ് ഇന്നാണ്. ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ക്ലാസ്. സാബിറയും ഐഷുമ്മയും മാത്രമല്ല, സിന്നൂറയും ഹാജറയും അവർക്കൊപ്പം പോകുന്നുണ്ട്. മോളൂട്ടിയും ഒറ്റക്കാലിലാണ്. ഷിബിലി രാവിലെ ഷോപ്പിലേക്ക് പോയപ്പോൾ സമ്മതമൊക്കെ വാങ്ങിച്ചിരുന്നു പെണ്ണ്. ഷെയ്ജലും എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് നേരത്തെ എങ്ങോട്ടോ ഒരുങ്ങിപ്പോയിരുന്നു. നീ വരുന്നുണ്ടോ റസിയ? ഉച്ചഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാബിറയാണ് ചോദിച്ചത്. ഞാനില്ല. മറുപടി കൊടുക്കാൻ റസിയക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം അവളെ പറ്റിയുള്ള കഥകൾ ഈ നാട് നീളെ പരന്നിട്ടുണ്ടാവും. നാട്ടുകാരുടെ മുന്നിൽ ഒരു കോമാളിയായി നിൽക്കേണ്ടി വരുമെന്ന് അവളോർത്തു. വരാതെ പിന്നെ നിന്നെ ഇവിടെ തനിച്ചാക്കി പോകാനോ? ഐഷുമ്മ ആകുലതയോടെ ഓർത്തു. കാരണം മിനിഞ്ഞാന്ന് രാത്രി അവളുടെ മുഖത്തുണ്ടായ ഭയം, ആ ദേഹത്തെ വിറയൽ എല്ലാം തൊട്ടറിഞ്ഞത് ഐഷുമ്മയാണല്ലോ. അതുകൊണ്ട് തന്നെ അവളെ തനിച്ചാക്കിയങ്ങ് പോകാൻ അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഐഷുമ്മ ചോദിക്കുന്നത് കേട്ട് സിന്നൂറ ഹാജറയെന്ന് നോക്കി. അല്ലാതെ പിന്നെ അവളെ ഈ നാട്ടുകാരെ മുൻപിലേക്ക് കെട്ടിയൊരുക്കി കൊണ്ടുപോവാനൊക്കുവോ നാത്തൂനെ? അതെങ്ങനെ നടക്കും? ഓളെ കണ്ട ആൾക്കാരൊക്കെ ഓരോന്ന് പറയൂലേ? എന്തിനാ വെറുതെ നമ്മൾ ആൾക്കാരെ വായിലുള്ളത് കേൾക്കണത്? ഇനിയും ഇടപെട്ടിട്ടില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്നോർത്ത് ഹാജറ ഇടയിൽ കയറി പറഞ്ഞു. ഓളൊന്ന് കാണാൻ വേണ്ടിയിട്ട് തക്കം പാർത്ത് നിൽക്കാവും ചുറ്റിലുള്ള പെണ്ണുങ്ങൾ. ഓരോരോന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോൾ അതിന് നാത്തൂൻ കൂടി മറുപടി കൊടുക്കേണ്ടി വരും. വയറ്റിലുള്ള കൊച്ചിന്റെ തന്തയാരാണെന്ന് ചോദിക്കുന്നവരുടെ മുമ്പിലേ നാണം കെട്ടുപോവും. കൊച്ചുകുട്ടിയൊന്നല്ലല്ലോ. ഇവിടെ കുറച്ച് സമയം തനിച്ചു നിന്നുവെന്ന് കരുതി അവളാരും കൊത്തിക്കൊണ്ടു പോകുന്നില്ല.
ഹാജറ ഞൊടിഞ്ഞു. ഹാജറയുടെ വാക്കുകൾ കേട്ടവളുടെ ഉള്ളു നീറി. വായിലേക്ക് വെച്ച ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങി. അത്രയും വേദന. ഒടുവിൽ തൊണ്ടയിൽ പൊടിഞ്ഞ വേദനയുടെ കയ്പുനീരിനൊപ്പം ആ ഭക്ഷണവും താഴേക്ക് ഇറങ്ങി. മുൻപിലെ പ്ലേറ്റിലേക്ക് ഒരു തുള്ളി ഇറ്റ് വീണതും റസിയ വേഗം എഴുന്നേറ്റ് കഴിച്ചിരുന്ന പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് പോയി. അമ്മായിക്കിത് എന്തിന്റെ സൂക്കേടാണ് അമ്മായി? ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും അതിനെ നോവിക്കുന്ന വാക്കുകളൊന്ന് ഒഴിവാക്കിക്കൂടെ? സാബിറ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനൊരു സത്യം പറഞ്ഞല്ലേ സാബി, അവളെ വേദനിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, ഞാനിത്രയും പറഞ്ഞപ്പോഴേക്കും അവൾക്ക് വേദനിച്ചില്ലെങ്കിലേ നാട്ടുകാരെ ഓരോന്ന് ചോദിക്കുമ്പോൾ അവൾ ഹൃദയം പൊട്ടി മരിക്കേണ്ടി വരുമല്ലോ. ഹാജറ പരിഹാസത്തോടെ ചോദിച്ചു. ദേഹത്ത് കുറച്ച് ചളി പറ്റിയതാണെങ്കിലേ കഴുകിയാൽ അതങ്ങ് പോകുമായിരുന്നു. ഇതിപ്പോൾ എത്ര കഴുകിയാലും പോകാത്തത്ര കറിയായി പോയില്ലേ. ഹാജറ പറയുന്നതെല്ലാം കേട്ട് അടുക്കളയിലെ റാക്കിൽ ചാരി നിൽക്കുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകിക്കൊണ്ടേയിരുന്നു. ഐഷുമ്മ ഹാജറയൊന്ന് രൂക്ഷമായൊന്ന് നോക്കിയതും ആ സംസാരം അവിടെ നിലച്ചു. അവർക്കെന്തോ ആ സംസാരമൊന്നും ഇപ്പോൾ ദഹിക്കുന്നില്ല. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ഉമ്മച്ചി? റസിയക്ക് കൂട്ട് വേണമെങ്കിൽ ഞാൻ നിന്നോളാം. സിന്നൂറ നല്ല പിള്ള ചമഞ്ഞു. അവരുടെ വാക്കുകൾ ഐഷുമ്മയുടെയും സാബിറയുടെയും ഉള്ളിൽ ഒരുപോലെ ആശ്വാസം നിറച്ചുവെങ്കിലും ഹാജറയുടെ മുഖം കറുത്തു. അതൊന്നും പറ്റൂല, നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, എന്നിട്ട് ഏതോ ഒരുത്തിക്ക് വേണ്ടി നീ എന്തിനാ? ഹാജറ കയർത്തു. സാബിത്ത, ഞാൻ കാരണം ആരും തർക്കിക്കേണ്ട, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നോളാം. സിന്നു നിങ്ങളെ കൂടെ വരാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അവൾ വന്നോട്ടെ. മുഖത്തൊരു പുഞ്ചിരി വരുത്തി പറഞ്ഞുകൊണ്ട് റസിയ അവർക്കിടയിലേക്ക് വന്നു. അവളുടെ കവിളിൽ അപ്പോഴും കണ്ണുനീർ ഒലിച്ച പാടുകളുണ്ടായിരുന്നു. കണ്ടോ, ഒറ്റയ്ക്ക് നിൽക്കാനേ ഓൾക്കൊരു പേടിയില്ല. ഇവിടെ ചിലർക്കാ കുഴപ്പം. ഹാജറ ഐഷുമ്മയെ ഏറുകണ്ണിട്ട് നോക്കിയാണത് പറഞ്ഞത്. എങ്കില് ഞാനിവിടെ നിന്നോളാ, എൻ്റെ മേമിയെ കൂറ്റായിട്ട് എൻ്റെ മേമിക്ക്. മോളൂട്ടിയും പറഞ്ഞു. റസിയക്ക് ആ കുഞ്ഞിപ്പെണ്ണിനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി. അച്ചോടാ, മേമിയുടെ പൊന്നു പോയിക്കോട്ടോ, മേമിക്കേ പേടിയൊന്നുമില്ല. എൻ്റെ മോളൂട്ടി പോയിട്ട് വേഗം വേഗം ഇങ്ങോട്ട് വന്നാൽ മതിട്ടോ. വന്നേ മേമി മോളൂട്ടിയുടെ മുടിയൊക്കെ ചീകി തരാം, ചുന്ദരിയാക്കി തരാം. റസിയ അവളെ വാരിയെടുക്കാൻ വേണ്ടി കുനിഞ്ഞു. മോളെ വേണ്ട, ഐഷുമ്മ അവളെ തടഞ്ഞു. സൂക്ഷിക്കേണ്ട സമയമാണ്, ഇച്ചിരി ഉള്ളൂ എങ്കിലും അവൾക്ക് നല്ല ഭാരമൊക്കെയുണ്ട്. ഐഷുമ്മ പറഞ്ഞത് മോളൂട്ടിയുടെ മുഖമങ്ങ് വാടിപ്പോയി. റസിയ അവളെ തൻ്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. നീ ഇനി അവളെ എടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. റസിയ മേമിയുടെ കുഞ്ഞാവ് വരുന്നതോടെ അവൾ ഇത്താത്തിയാവും. കൈ പിടിച്ചാൽ അവൾ കൂടെ വന്നോളും അല്ലേ മോളൂട്ടി? കുഞ്ഞുവാവയുടെ ഇത്താത്ത ആകുമെന്നത് കേട്ടതും മോളൂട്ടിയുടെ മുഖം തെളിഞ്ഞു. നാണത്തോടെ കുഞ്ഞിക്കൈ കൊണ്ട് വാ പൊത്തിപ്പിടിച്ച് ചിരിച്ചു പെണ്ണ്. അവരെല്ലാം അങ്ങ് പോയപ്പോൾ റസിയ വീട്ടിൽ തനിച്ചായി. ഷൈജൽ അവിടെ ഇല്ലല്ലോ എന്നതാണ് അവളുടെ ആശ്വാസം. പെട്ടെന്നെങ്ങാനും അവൻ കയറി വന്നാലോ?
അവന്റെ സാമീപ്യം ഓർക്കാൻ പോലും അവൾക്ക് ഭയം തോന്നി. അവൻ വന്ന് വിളിച്ചാൽ അവർ പോയി വരും വരെ കതക് തുറക്കില്ലെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. മുൻവശത്തെ കതക് ചേർത്തടച്ചിട്ട് കുറ്റിയിട്ട് റസിയ റൂമിലേക്ക് നടന്നു. രാവിലെ തൊട്ട് വല്ലാത്തൊരു ക്ഷീണമുണ്ടായതിനാൽ ബെഡിലേക്ക് കിടന്നതും അവൾ ഒരു മയക്കത്തിലേക്ക് വീണുപോയി. റസിയ മോളെ. കാതോരം കാറ്റുപോൽ നേർത്തൊരു സ്വരം കേട്ടതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. സ്വപ്നത്തിലാണെന്നാണ് ആദ്യം അവൾ വിചാരിച്ചത്. കണ്ണു പൂട്ടും മുൻപേ വീണ്ടും കാതിന് അടുത്തായി ആ സ്വരം കേട്ടു. റസിയ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അവളെ പിറകിലൂടെ കെട്ടിപ്പിടിച്ചിരുന്നു ഷൈജൽ. റസിയ അവന്റെ കയ്യിൽ കിടന്ന് തല്ലിപ്പിടിച്ച് കുതറി മാറാൻ ശ്രമിച്ചതും ഷൈജൽ അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. പിടച്ചിട്ട് ഒരു കാര്യവുമില്ല മോളെ, അറിയാലോ, നീയും ഞാനും മാത്രമേ ഇവിടെയുള്ളൂ. ഈ ഒരു അവസരത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഒരു കൂട്ടുകാരനെ കാണാനുണ്ടെന്നും പറഞ്ഞ് ഒരുങ്ങിയിറങ്ങി ആരും കാണാതെ ഒളിച്ച് അകത്ത് കയറി നിന്റെ കട്ടിലിനടിയിൽ കയറിയിരുന്നതും. നീ എന്ത് ചെയ്തിട്ടും ഈ ഷൈജലിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലടി. ഷൈജലിന്റെ ചുവന്ന മിഴികൾ വന്യമായി തിളങ്ങി. അവനിൽ നിന്ന് വമിക്കുന്ന ഏതോ ലഹരി വസ്തുക്കളുടെ മണം അവൾക്ക് വ്യക്തമായി അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. വെറുതെ ബഹളം വെക്കാതെ പെണ്ണെ, ഞാൻ നിന്നെ ഉപദ്രവിക്കൊന്നുമില്ല. എനിക്ക് വേണ്ടത് നീ അറിഞ്ഞു തരികയാണെങ്കിൽ. അവൻ താടിയിലുഴിഞ്ഞുകൊണ്ട് അവളുടെ നേർക്കൊരു വഷളൻ നോട്ടമെറിഞ്ഞു. ഇല്ല, ദയവ് ചെയ്ത് നിങ്ങളെന്റെ ദേഹത്ത് തൊടരുത്, എന്നെ ഉപദ്രവിക്കരുത്. റസിയ ആ ബെഡിൽ നിന്ന് ഉയർന്നിരുന്ന് അവന് നേരെ കൈകൂപ്പി. പേടിക്കണ്ട മോളെ, നീയും ഞാനും ചെയ്യുന്നതൊന്നും ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാൻ പോകുന്നില്ല. ഇന്ന് മാത്രം നീ എന്റെ കൂടെ കിടക്കണം. ഈ ഷൈജൽ പറയുന്ന രീതിയിൽ എന്റെ ഇഷ്ടമനുസരിച്ച് നീ എല്ലാം ചെയ്യണം. അത്രയും ഞാൻ നിന്നെ ആഗ്രഹിച്ചു പോയത് കൊണ്ടാണ് മോളെ. എനിക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഞാൻ പൊയ്ക്കോളാം. പറഞ്ഞുകൊണ്ട് ഷൈജൽ റസിയയുടെ നേർക്കടുത്തു. അവന്റെ ആ കൈ തോളിൽ അമർന്നതും റസിയ ആ കൈ തട്ടി എറിഞ്ഞ് പിടഞ്ഞു മാറി. വാതിലിന് നേരെ ഓടാനൊരുങ്ങിയവളുടെ മുൻപിലേക്ക് വട്ടം കയറി നിന്നു ഷൈജൽ. എന്താടി എന്നോട് മാത്രം നിനക്കൊരു വെറുപ്പ്? ആ ചോദ്യത്തോടൊപ്പം അവന്റെ ബലിഷ്ഠമായ കരം അവളുടെ കവിളിൽ ആഞ്ഞു പതിച്ചിരുന്നു. എടി, എനിക്കെന്താണൊരു കുറവ്? ഷിബിലിയെ പോലെ തന്നെ ഞാനും ഒരു പുരുഷനല്ലേ? അല്പം നിറം കുറവെന്നുണ്ടോ ചോദിച്ചാൽ അവനുള്ളതെല്ലാം എനിക്കുമുണ്ട്. നീ എന്താടി ഞാൻ അടുത്തേക്ക് വരുമ്പോൾ മാത്രം നിന്റെ കണ്ണിലൊരു അറപ്പ്? അവന് വേണ്ടത് കൊടുക്കാം, നിനക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഞാനൊന്ന് തൊടുമ്പോഴാണ് നിനക്ക് വീര്യം. ഷൈജലിന്റെ ദേഷ്യം തീരുന്നില്ല. കവിളിൽ പൊതിഞ്ഞു പിടിച്ചു കത്തുന്ന മിഴികളോടെ റസിയ അവനെ നോക്കി. എന്നെ ഉപദ്രവിക്കരുത്. നിങ്ങൾ കരുതും പോലൊരു പെണ്ണല്ലേ ഞാൻ.
റസിയ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അത് ശരിയാണ്, നിന്നെ ആദ്യം കണ്ടപ്പോൾ ഞാനും കരുതിയില്ല നീയൊരു അഴിഞ്ഞാട്ടക്കാരിയാണെന്ന്. പിന്നെയല്ലേ നിന്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം അറിഞ്ഞത്. എന്നിട്ടും ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു പോയി. നിക്കാഹ് കഴിച്ച് എന്റെ പാതിയാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് ജാട. അവൾക്ക് അവന്റെ വെപ്പാട്ടിയായി കഴിയാനാണ് താല്പര്യം. ഭർത്താവ് വീട്ടിലുള്ള സമയം മറ്റൊരുത്തനെ അകത്ത് വിളിച്ചു കയറ്റിയ പെണ്ണല്ലേ നീ? ആ നിനക്ക് ഞാനായാലെന്താ അവനായാലെന്താ? ഷൈജൽ അവളെ പരിഹസിച്ച് ചിരിച്ചു. റസിയ ചുറ്റിലും കണ്ണോടിച്ചു. റബ്ബേ, ഇയാളുടെ മുന്നിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇയാളെന്റെ ദേഹത്ത് തൊട്ടാൽ പിന്നെ റസിയ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. അവളുടെ കണ്ണുകൾ വാതിലിന് നേരെ എത്തി. വാതിലിനടുത്താണ് അവൻ നിൽക്കുന്നത്. ഒരിക്കലും അയാളെ തോൽപ്പിച്ച് അതുവഴി പുറത്തിറങ്ങാൻ തന്നെ കൊണ്ട് ആവില്ലെന്ന് അവൾ നോവോടെ ഓർത്തു. എന്താടി രക്ഷപ്പെടാൻ നോക്കുവാണോ? നിന്നെ രക്ഷിക്കാൻ ആരും വരില്ലടി. ഞാൻ വിരിച്ച വലയിൽ നിന്ന് നീ എങ്ങനെ ശ്രമിച്ചാലും രക്ഷപ്പെടാൻ പോകൂല. നിന്റെ ആ രക്ഷകനുണ്ടല്ലോ, ആ ഷിബിലി, ആ നായിന്റെ മോൻ, അവന് പോലും നിന്റെ രക്ഷയ്ക്ക് എത്തില്ല. നീ ഇന്ന് എന്റെ കൂടെ ഇവിടെ കിടക്കും. എതിർക്കാൻ നിന്നാൽ അറിയാലോ, നീയും നിന്റെ കുഞ്ഞും ഇതിനുള്ളിൽ കിടന്നങ്ങ് പിടഞ്ഞു തീരും. ഒരുത്തനും അറിയാൻ പോകുന്നില്ല ഞാനാണ് നിന്നെ തീർത്തതെന്ന്. ഷൈജൽ ക്രൂരമായി പൊട്ടിച്ചിരിച്ചു. റസിയയുടെ നെഞ്ചിൽ ഒരു നടുക്കമുണ്ടായി. തന്റെ കുഞ്ഞ്, അവനെയൊന്ന് കാണാൻ പോലുമുള്ള ഭാഗ്യം നീ എനിക്ക് തരില്ലേ റബ്ബേ. ഈ വൃത്തികെട്ടവനെ അനുസരിച്ചില്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും. അവനെ അനുസരിക്കേണ്ടി വന്നാൽ ഒരു തുണ്ട് കയറിൽ റസിയ ജീവിതം അവസാനിപ്പിക്കും. എന്തായാലും മരണമുറപ്പ്. റസിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റസിയക്കുട്ടി. ഷൈജലിന്റെ കരം തോളിൽ അമർന്നപ്പോൾ റസിയ പിടഞ്ഞുകൊണ്ട് പുറകോട്ട് നീങ്ങി. അവൾ എതിർത്തതിന്റെ നീരസം ഷൈജലിന്റെ മുഖത്ത് തെളിഞ്ഞു. ദേ, ഞാൻ പറഞ്ഞിട്ടോ നിന്നോട് നല്ല കുട്ടിയായി എന്നെ അനുസരിക്കാൻ. ഇക്കാനെ ദേഷ്യം പിടിപ്പിക്കരുത്. ഷൈജൽ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്ന് ഒരു കൈകൊണ്ട് അവളുടെ തട്ടമങ്ങ് വലിച്ചു. റസിയ നെട്ടിപ്പകച്ച് തന്റെ കൈകൊണ്ട് മാറിടം മറച്ചുകൊണ്ട് ഷൈജലിനെ നോക്കി. എന്നെ നീയങ്ങ് കൊന്നേക്ക്. എന്നാലും എന്റെ ദേഹത്ത് തൊടാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. നീ കരുതും പോലൊരു പെണ്ണല്ല ഞാനെന്ന് പറഞ്ഞില്ലേ? റസിയ അവന് നേരെ ചീറി. ഷിബിക്കയും നീയും തമ്മിൽ എന്താണെന്ന് വ്യത്യാസമെന്ന് നീ ചോദിച്ചില്ലേ? അയാളൊരു മനുഷ്യനാണ്. അയാളുടെ ഉള്ളിലൊരു നല്ല മനസ്സുണ്ട്. ഒരാളുടെ കണ്ണുനീരിലും സങ്കടത്തിലും അലിവ് തോന്നുന്നൊരു മനസ്സ്. നീയോ? നീ ഒരു മൃഗമാണ്. നീ 7 ജന്മം പരിശ്രമിച്ചാലും ഷിബിക്കയുടെ ഏഴയലത്ത് എത്തില്ല. അത്രയും വൃത്തികെട്ട മനസ്സാണ് നിന്റെ ഉള്ളിലുള്ളത്. ഷിബിക്ക ഇന്ന് വരെ എന്റെ നേർക്ക് മോശമായൊരു നോട്ടം പോലും നോക്കിയിട്ടില്ല. നീ അങ്ങനെയാണോ? നീ എന്നെ കൊന്നോളൂ. എന്റെ ശരീരം നിന്റെ മുൻപിൽ കാഴ്ചവെക്കേണ്ടി വരുന്നതിൽ നല്ലത് മരണം തന്നെയാണ്. കിതപ്പോടെ അത് പറയുമ്പോൾ നിന്ന് കത്തുകയായിരുന്നു റസിയ. എന്നാൽ അവൾ അത്രയൊക്കെ പറഞ്ഞിട്ടും ഷൈജലിന്റെ മുഖത്ത് ചിരിയായിരുന്നു. വഷളം ചിരിയോടെ അയാളുടെ കണ്ണുകൾ അവളുടെ ഉടലിൽ നോക്കിക്കൊണ്ടിരുന്നു. നീയൊന്ന് സമാധാനിക്ക് റസിയ, എൻ്റെ ആവശ്യം കഴിഞ്ഞാലേ ഞാൻ നിന്നെ ഉടനെ പരലോകത്തേക്ക് അയക്കാം പെണ്ണെ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഷൈജൽ അവളുടെ മാറിടത്തെ മൂടിവെച്ച അവളുടെ കൈ ബലമായി എടുത്തു നോക്കി. റസിയ അവിടെ നിന്നും ഓടി മാറാൻ ശ്രമിച്ചതും ഷൈജൽ അവളുടെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. റസിയ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അവൻ അവളെ ബലമായി പിടിച്ചൊതുക്കി ചുവരിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ മുഖം മുഖത്തേക്ക് അടുപ്പിച്ചു. അയാളിൽ നിന്ന് വമിക്കുന്ന ലഹരിയുടെ മണം കേട്ട് റസിയക്ക് മനം പുരട്ടി. അയാൾ തന്നിലേക്ക് അടുത്തതും ഒന്നും എതിർക്കാൻ പോലും കഴിയാതെ റസിയ ദുർബലയായി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് അവൻ്റെ മുൻപിൽ നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.